നിരന്തരമായി പുലിയെ കാണുന്ന perinthalmanna മണ്ണാർമലയിൽ പുലിയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. ഉപരോധം തുടർന്നതോടെ പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. പുലിയെ പിടികൂടാൻ അടിയന്തര നടപടിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുമെന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും പറഞ്ഞു.
മണ്ണാർമലയുടെ പ്രതിഷേധം, മണ്ണാർമലയുടെ പ്രതിഷേധം. കണ്ടില്ലെന്ന് നടിക്കരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്, കേട്ടില്ലെന്ന് നടിക്കരുത്, കേട്ടില്ലെന്ന് നടിക്കരുത്. പല പല തെളിവുകൾ തന്നിട്ടും, പല പല തെളിവുകൾ തന്നിട്ടും, പല കോലത്തിൽ കണ്ടിട്ടും.
മണ്ണാർമല മാട് ഭാഗത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 13 തവണയാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് ഈ ക്യാമറയ്ക്ക് തൊട്ടു താഴെ കെണിക്കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ കെണിയിൽ അകപ്പെടാതെ പുലി കൂടിന് സമീപത്തൂടെ പലതവണ നടന്നുപോയി. perinthalmanna മണ്ണാർമല റോഡിനോട് ചേർന്ന മാട് ഭാഗത്തെ ജനവാസ മേഖലയാണിത്. ആളുകൾക്ക് ഭീഷണിയായ പുലിയെ പിടികൂടാൻ തക്കതായ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. പലതവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഫോറസ്റ്റ് ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധവും നടത്തിയിരുന്നു. എന്നിട്ടും പരിഹാരമില്ലാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ റോഡ് ഉപരോധ സമരം നടത്തിയത്.
പ്രതിഷേധം, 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 മണ്ണാർമലയുടെ പ്രതിഷേധം, മണ്ണാർമലയുടെ പ്രതിഷേധം. ഇതെന്തു നിയമം, ഇതെന്തു നീതി, ഇതെന്തു നിയമം, ഇതെന്തു നീതി. പല പല പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ. പല പല തെളിവുകൾ തന്നിട്ടും, പല പല തെളിവുകൾ തന്നിട്ടും, പല കോലത്തിൽ കണ്ടിട്ടും.
ഉപരോധം തുടർന്നതോടെ പോലീസ് എത്തി സമരക്കാരെ റോഡിൽ നിന്നും ബലം പ്രയോഗിച്ച് നീക്കി. ജനങ്ങൾക്ക് അപായം സംഭവിക്കുന്നതിന് മുൻപ് പുലിയെ പിടികൂടാൻ തക്കതായ നടപടി വേണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa പറഞ്ഞു.
അത് ജനത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങളുടെ മുമ്പിൽ ഇതല്ലാതെ വേറെ മാർഗമില്ല. കാരണം ജനം ഇപ്പോൾ മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നൂൽപ്പാലാണ്. അതല്ലെങ്കിൽ ഈ പ്രദേശം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു നൂൽപ്പാലായി മാറിയിരിക്കുകയാണ്. കാരണം പുലിയുടെ മുമ്പിൽപ്പെട്ട ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ കരയാനും പ്രതിഷേധിക്കാനും ഒന്നും സമയമല്ലല്ലോ. പുലിയാണെങ്കിൽ നമ്മുടെ ജനവാസ കേന്ദ്രങ്ങളിലും ജനങ്ങൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയോരങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങാണ്. അപ്പോൾ പരമ്പരാഗതമായ രീതിയിൽ ഒരു ചട്ടപ്പടിക്ക് വേണ്ടി ഒരു കൂട് വെച്ച് കഴിഞ്ഞാൽ പുലി അതിൽ തന്നെ വന്ന് കയറിക്കൊള്ളും എന്ന രൂപത്തിൽ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോടും ഭരണകൂടത്തോടും ഞങ്ങൾക്ക് യാചിക്കാനുള്ളത്, ഒരാൾ ഇതിൽ പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളുടെ കോമ്പൻസേഷനുമായിട്ട് വരലല്ല വേണ്ടത്. പുലിയെ ഇവിടുന്ന് തുരത്താൻ ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കണം, അല്ലെങ്കിൽ പുലിയെ കൈയോടെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കണം. ഇത് രണ്ടുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും അപായം ഇവിടെ സംഭവിച്ചതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ആകുന്നതിനും സംഭവിക്കുന്നതിനും മുമ്പുള്ള പടച്ചിലും കരച്ചിലും പ്രതിഷേധവുമാണ് ഇപ്പോൾ ഇവിടെ ജനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പുലിയെ പിടികൂടാൻ നടപടി ആവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പലതവണ നിവേദനം നൽകിയതാണ്. നിവേദനങ്ങൾക്കും ആളുകളുടെ ജീവനും പുല്ലുവില കൽപ്പിക്കുന്ന സമീപനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa പറഞ്ഞു.
ഇവിടെ നിന്ന് DFOക്ക് തുടങ്ങി, കളക്ടറിൽ തുടങ്ങി, വഴുതക്കാടുള്ള ഹെഡ് ക്വാർട്ടർ മുതൽ പിടിച്ച് മിനിസ്ട്രി ലെവൽ വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ പുലിഭീഷണിയുമായി ബന്ധപ്പെട്ട് നിവേദനം കൊടുക്കാൻ വേണ്ടി ഞാൻ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ ഈ നിമിഷം വരെ മിനിസ്ട്രി കൊടുത്ത നിവേദനത്തിൻ്റെ ഫലമായിട്ടോ ഹെഡ് ക്വാർട്ടറിൽ കൊടുത്ത നിവേദന ഫലമായിട്ടോ താങ്കളുടെ പരാതി അല്ലെങ്കിൽ താങ്കളുടെ നിവേദനം ഇന്ന ഡിപ്പാർട്ട്മെന്റിൽ കൈമാറിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പ് ഈ നിമിഷം വരെ തിരിച്ചു വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊന്നും അത് പ്രസിഡന്റാണെന്നോ ബ്ലോക്ക് പ്രസിഡന്റാണെന്നോ നോക്കാതെ തന്നെ എന്ത് നിവേദനം കൊടുത്തു കഴിഞ്ഞാലും അതിന് പുല്ലുവില കൊടുക്കുന്ന ഒരു നിയമ സംവിധാനമാണ് ഇവിടെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട് ഇന്ന് നിത്യേന എന്നോണം ഈ പ്രദേശത്ത് പുലിയുടെ വിളയാട്ടം ഉണ്ടാകുമ്പോൾ അത് തടയാൻ വേണ്ട നേതൃത്വം അല്ലെങ്കിൽ അതിൻ്റെതായ ഉദ്യോഗസ്ഥന്മാരില്ലെങ്കിൽ അവരെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ് സമരം. ഈ സമരം ജനവികാരം മാനിച്ചുകൊണ്ടും കുട്ടികളുടെയും അതേപോലെ പൊതുജനങ്ങളുടെയും ആവശ്യാർത്ഥമാണ് ഇത് സൂചനയായി നിർത്തിയത്. ഇനി ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇതിന് അടിസ്ഥാനപരമായ തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ ഈ പഞ്ചായത്തിലെ മൊത്തം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇതിൻ്റെ അവസാനം വരെ പോരാടുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തു എന്നുള്ള പേരും കൂടി അറിയിക്കുകയാണ്.
നാട്ടുകാരുടെ പുലിഭീതി സംബന്ധിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ malappuram ജില്ലാ കളക്ടറെ കണ്ട് ബോധ്യപ്പെടുത്തി. ഇനിയും പുലിയെ പിടികൂടുന്നത് വൈകിപ്പിച്ചാൽ ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ നീക്കം.
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, മറ്റ് ജനപ്രതിനിധികളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഇന്ന് പിന്നെ ഇതിലെ ഈ പ്രതിഷേധം ഇവിടെ പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കളക്ടറോട് ഇതിൻ്റെ ഗൗരവതരമായിട്ടുള്ള വിഷയം പറയും. അദ്ദേഹത്തിനോട് അടിയന്തരമായിട്ട് ഈ വിഷയം ഗവൺമെൻറ്റിലും മറ്റ് ബന്ധപ്പെട്ട ആൾക്കാരിലും പിന്നെ സമ്മർദ്ദം ചെലുത്തി പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളിലേക്കും ഞങ്ങൾ പോകും. അതല്ലെങ്കിൽ ഇവിടെ ധാരമുറിയാത്ത പ്രത്യക്ഷ സമരങ്ങളുമായിട്ട് നാട്ടുകാരെ സംഘടിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഉപരോധ സമരത്തിന് വെട്ടത്തൂർ പഞ്ചായത്ത് അംഗങ്ങളായ ഹൈദർ തോരപ്പ, റഹ്മത്ത് മോളി, നാട്ടുകാരായ ഷെഫീഖ് തോരപ്പ, സക്കീർ വള്ളുവനാടൻ, KT Ummer, Abdurahman CP, K Ummul Farooq തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.